വാഴക്കുല മോഷ്ടിച്ച കേസിൽ മൂന്ന് യുവാക്കളെ കുന്നിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വർഷമായി നാട്ടുകാരെയും കർഷകരെയും പോലീസിനെയും വട്ടം ചുറ്റിച്ച മോഷണ സംഘമാണ് പിടിയിലായത്. തലവൂർ കുന്നിക്കോട് സ്വദേശികളാണ് പിടിയിലായത്.
കുന്നിക്കോട് വിളക്കുടിയിൽ നിന്നാണ് നാടിനെ ചുറ്റിച്ച മോഷണ സംഘത്തെ നാട്ടുകാർ പിടികൂടി കുന്നിക്കോട് പോലീസിന് കൈമാറിയത്. തലവൂർ ഞാറക്കാട് കൊല്ലൂട്ടുമുക്ക് രാജീവ് ഭവനിൽ വിഷ്ണു, കുന്നിക്കോട് ഭീമാ മൻസിലിൽ അനസ്, കുന്നിക്കോട് കാവൽപ്പുര ചിറ്റടത്ത് വീട്ടിൽ കിസർഖാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മഞ്ഞക്കാല സ്വദേശി സാബു ഓടി രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിളക്കുടി മീമാത്തുമഠത്തിൽ വിധുവിന്റെ ഉടമസ്ഥതയിലുള്ള വാഴത്തോപ്പിൽ ഏത്തക്കുല വെട്ടിക്കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് നാട്ടുകാർ വാഴക്കുല മോഷണ സംഘത്തെ പിടികൂടിയത്. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി വിളക്കുടി, തലവൂർ, പട്ടാഴി പഞ്ചായത്ത് പരിധിയിൽ വാഴക്കുലകളും റബ്ബർ ഷീറ്റ് അടക്കമുള്ളവയും മറ്റ് കൃഷി ഉൽപ്പന്നങ്ങളും പതിവായി മോഷണം പോകുന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിരുന്നു. സംഘം പ്രദേശത്തുള്ള നിരവധി കൃഷിയിടങ്ങളിൽ നിന്ന് വാഴക്കുലകൾ മോഷ്ടിച്ചതായി പരാതിയുണ്ട്. ഇവർ സ്ഥിരമായി പകലും രാത്രികാലങ്ങളിലും വിളവെടുക്കാറായ കൃഷിയിടങ്ങൾ കേന്ദ്രീകരിച്ച് വാഴക്കുലകൾ മോഷ്ടിച്ച് പെട്ടിയോട്ടോയിലാണ് കടത്തിക്കൊണ്ടുപോകുന്നതത്രേ. മോഷ്ടിച്ചെടുക്കുന്ന വാഴക്കുലകളും മറ്റുൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാറാണ് പതിവെന്ന് പോലീസ് പറയുന്നു. കുന്നിക്കോട് പോലീസ് സ്റ്റേഷൻ SHO Saji, SIമാരായ ദിനേശ്, ഹർഷകുമാർ, ജെയിംസ്, ASI Omanakuttan Pillai, CPO Sujith എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മോഷണ സംഘത്തിലെ വിഷ്ണു പോക്സോ കേസ് പ്രതിയുമാണ്. അറസ്റ്റിലായവരെ കുന്നിക്കോട് പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kottarakkara.